ചേച്ചി ചേച്ചി
ബബിൾ ഉണ്ടാക്കാനുള്ള ലിക്വിഡ് ഉണ്ടാക്കി തരാമോ?
തൊള്ളയിൽ.
Smoke bubble കുഴപ്പമുണ്ടോ?
ആ
ആ.
കുഴപ്പമുണ്ടോ?
ഇല്ല.
എന്നാ പോയിട്ടൊരു കുപ്പി, ഒരു ടിഷ്യൂ പേപ്പർ, ഒരു തിരി,
ആ. ആ.
കത്തിച്ചു വേണം
പിന്നെ ഇച്ചിരി ഡിഷ് സോപ്പ് ഇച്ചിരി വെള്ളത്തിൽ കലക്കി എടുത്തോണ്ട് വാ.
ചേച്ചി ചേച്ചി കത്തിച്ചിട്ട് വേണം.
എന്നാ പോയിട്ടോ, കത്തിച്ചിട്ടൊന്നും വേണ്ട, നീ എടുത്തോണ്ട് വാ. തിരി കത്തിച്ചിട്ട് വേണം,
ആ.
ആ
എടുത്തോണ്ട് വാ പോയി. ചെയ്യാം.
ചെയ്യാം.
കുപ്പി.
ഞാനുണ്ട് ഞാനുണ്ട്.
ആ, നീ അവിടെ ഉണ്ട്, നീ അവിടെ ഉണ്ട്. കുപ്പി. എന്നിട്ട് കുപ്പി, കുപ്പിക്കകത്തോട്ട് ചുരുട്ടിയ ടിഷ്യൂ പേപ്പർ അത് കത്തിക്കണം.
കുപ്പി.
Who who who. ആ, കത്തി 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 കയറുക കേട്ടോ.
ആ പുക വന്ന് പുക വന്ന് പുക വന്ന് പുക കയറുന്നുണ്ടോ?
എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടച്ചു പിടിച്ച് കഴിയുമ്പോൾ
പുക കയറും. അകത്തേക്ക് അടുത്തേക്ക് ചേച്ചി കണ്ടോ, പുക കയറുന്നുണ്ടോ?
ഇത് ഇങ്ങനെ തന്നെ ചെയ്യണമെന്നൊന്നും ഇല്ല വെല്ലോ. മറ്റേ അതിൻ്റെ പേരെന്നാടി?
സാമ്പ്രാണി.
ആ, സാമ്പ്രാണിയോ?
അത് ഇത്രയും പുക വരത്തില്ല.
വരും, ഇതിനേക്കാൾ വരും.
നല്ല പോക വരും പോയ.
നല്ല.
ഇത്രയും കഷ്ടപ്പാടൊന്നും പെടേണ്ട കാര്യമില്ല. ഇച്ചിരി സാമ്പ്രാണി ഉണ്ടാക്കി.
ഞാൻ എൻ്റെ അടിയിലേക്ക് പുക മിക്സ് മിക്സ് ആവുന്നു.
സാമ്പ്രാണി ഇല്ലാഞ്ഞോണ്ടാണ് ഈ പരിപാടിയൊക്കെ കാണിക്കുന്നത്.
ഞാൻ പറഞ്ഞ ഐഡിയ.
ജോക്കൂട്ടൻ്റെ ഐഡിയ. അയ്യോ, അത് ചാത്തൻ്റെ കുപ്പി പോലെ.
അതിൻ്റെ ഉള്ളിൽ ഫുള്ള് പുകയായിട്ടുണ്ട്.
യെസ്, അത് വിട്ടിട്ട് അതിൽ മുക്കിക്ക്. അത് സോപ്പിൻ്റെ ഇതാണ്. നീ വിട്ടോ, കുഴപ്പമില്ല, അങ്ങനെ പോവല്ല. അതിൽ നല്ലോണം മുക്കിക്ക്. ആ, എന്നിട്ട് പൊക്കിക്ക്, എന്നിട്ട് ഞെക്കിക്ക്.
എന്നിട്ട് നമുക്ക് നമുക്ക് ഹായ് ഹായ് കൊള്ളാലേ.
അയ്യോ.
അയ്യോ ആ ആ കണ്ടില്ല.
കണ്ടു കണ്ടു, ക്യാമറ കിട്ടി.
ക്യാമറ കിട്ടിയ
ആ.
പൊട്ടിക്കേ.
ഇഷ്ടപ്പെട്ടോ Smoke bubble? ഇഷ്ടപ്പെട്ടോ ജോക്കൂട്ട?
പോയി.
ടാറ്റാ.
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 <laughs>